Hi students, welcome back to Q A Focus. ഇന്ന് നമ്മൾ ഓണം എക്സാമിന് പ്ലസ് ടു കെമിസ്ട്രിയിൽ നിന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് എന്തൊക്കെ പഠിക്കണമെന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾ ടോപ്പിക് സെലക്ട് ചെയ്ത് പഠിച്ചിട്ട് പോവുകയാണെങ്കിൽ ഉറപ്പായിട്ട് നമുക്ക് പാസ് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും, ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും, എ പ്ലസ് സ്കോർ ചെയ്യാൻ പറ്റും, ബി കിട്ടുന്നവർക്കാണെങ്കിൽ ബി പ്ലസിലേക്ക് വരാൻ പറ്റും. അപ്പോൾ സെറ്റല്ലേ? നോക്കിയേക്കാം. ഓക്കെ, നോക്കിവിടെ സൊല്യൂഷൻസിനകത്ത് നിന്ന് എന്തൊക്കെയാണ് നമുക്കറിയേണ്ടത്? ടൈപ്സ് ഓഫ് സൊല്യൂഷൻ അല്ലേ? Gaseous solution, liquid solution, solid solution. ഇതിനകത്തുനിന്നൊക്കെ ഒരു വൺ മാർക്കോ ടു മാർക്കോ ഒക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. ഉം, ഏതെങ്കിലുമൊക്കെ തന്നിട്ട് എന്തിൻ്റെ എക്സാമ്പിളാണെന്ന് നമുക്ക് ചോദിക്കാം. ഉം, ഏത് ടൈപ്പ് ഓഫ് സൊല്യൂഷനാണെന്ന് നമുക്ക് ചോദിക്കാം. പിന്നെ അതിൻ്റെ അകത്ത് expressing the concentration, concentration express ചെയ്യാനുള്ള കുറേ സംഭവങ്ങൾ നമ്മൾ അതിൻ്റെ അകത്ത് പഠിക്കുന്നുണ്ട് അല്ലേ? Molality, molarity, parts per million, അങ്ങനെയൊക്കെ നമ്മൾ കുറേ കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ നോട്ട് ചെയ്യേണ്ടത് മൊളാരിറ്റിയാണ്. അതിൻ്റെ ഇക്വേഷൻ എഴുതിയിട്ടുണ്ട്, W B by M B into V. V ലിറ്ററിലായിരിക്കും എടുക്കേണ്ടത്. അതായത് ഡിഫൈൻ ചെയ്യുന്നത് number of moles of solute by volume of solution in litre അല്ലേ? അപ്പം ഇനി അതിൻ്റെ അകത്ത് അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ അകത്ത് നോട്ട് ചെയ്യേണ്ടത് ടോപ്പിക് എന്ന് പറയുന്നത് ഒന്ന് സൊല്യൂബിലിറ്റിയാണ്. സൊല്യൂബിലിറ്റിക്കകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത് ഹെൻറീസ് ലോ ആണ്. ഹെൻറീസ് ലോ ഹെൻറീസ് ലോ എന്താ പറയുന്നത്? അറ്റ് കോൺസ്റ്റന്റ് ടെമ്പറേച്ചറിൽ solubility of gas in a liquid എന്തിന് പ്രൊപ്പോർഷനാണ്? Presence of the pressure of the gas, sorry pressure of the gas. Okay, അതായത് at constant temperature solubility of gas in a liquid is proportional to pressure of the gas. അതിൻ്റെ ആപ്ലിക്കേഷനും പഠിച്ചിട്ടോണം. ഹെൻറീസ് ലോ ആപ്ലിക്കേഷൻ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് ഇത്തിരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്, നമ്മൾ മസ്റ്റായിട്ടും പഠിക്കണം. ഓക്കെ, ഇനി അടുത്തതിനകത്ത് വരുന്നത് വേപ്പർ പ്രഷറാണ്. വേപ്പർ പ്രഷർ എന്ന് പറയുമ്പോഴേ നമ്മുടെ മൈൻഡിലേക്ക് വരുന്നത് ആരാണ്? റോൾസ് ലോ ആണ് അല്ലേ? എന്താ ലോ പറഞ്ഞിരിക്കുന്നത്? Partial vapour pressure is proportional to mole fraction അല്ലേ? Partial vapour pressure of a component in a solution is proportional to the mole fraction എന്നാണ് പറയുന്നത്. ഇനി ഇതും ഒത്തിരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിനെ ബേസ് ചെയ്ത് നമ്മൾ ഐഡിയൽ സൊല്യൂഷൻ എന്താ, നോൺ ഐഡിയൽ സൊല്യൂഷൻ എന്താ, ഇനി ഇതിൻ്റെ എക്സ്പ്രഷൻ വെച്ചിട്ട് relating lowering of vapour pressure എന്താണെന്ന് ഫൈൻഡ് ഔട്ട് ചെയ്യണം. അതിനകത്ത് തന്നെ ഏറ്റവും ഇമ്പോർട്ടൻറ്റും പല വർഷങ്ങളിലായിട്ട് റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് വേപ്പർ പ്രഷർ കർവ്. അത് തന്നെ ഐഡിയൽ സൊല്യൂഷൻ്റെത് പോസിറ്റീവ് ഡീവിയേഷൻ വന്നാൽ എങ്ങനെ, നെഗറ്റീവ് ഡീവിയേഷൻ വന്നാൽ എങ്ങനെ, ഇത് മൂന്നും ഇമ്പോർട്ടൻ്റ് ആണ്. ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെ പഠിച്ചോണം. അപ്പം നമ്മൾ ഇതിനകത്ത് പറഞ്ഞതിനകത്ത് റോൾസ് ലോ ഇമ്പോർട്ടൻ്റ് ആണ്, കർവ് ഒത്തിരി ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ ഐഡിയൽ സൊല്യൂഷനും നോൺ ഐഡിയൽ സൊല്യൂഷനും എന്താണെന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. വേപ്പർ പ്രഷർ എന്താണെന്നുള്ളത് അറിഞ്ഞിരിക്കണം. ഹെൻറീസ് ലോ അറിയണം. അതുപോലെ മൊളാരിറ്റി എന്താണെന്നുള്ളത് ഫൈൻഡ് ഔട്ട് കണ്ടുപിടിക്കാനായിട്ട് പ്രോബ്ലം ആയിട്ട് നമുക്ക് വേണമെങ്കിൽ ചോദിക്കാം. അതുപോലെ ഒത്തിരി അടുത്ത് നമുക്ക് മൊളാരിറ്റി എന്താണെന്നുള്ളത് നമ്മൾ അപ്ലൈ ചെയ്യുന്നുണ്ട്. ഒത്തിരി അടുത്ത് ഒത്തിരി ഡെറിവേഷൻസ് അല്ലെ ഇക്വേഷൻസ് ഒക്കെ എഴുതുമ്പോൾ അതിൻ്റെ അകത്തൊക്കെ മൊളാരിറ്റി വരുന്നുണ്ട്. അതുപോലെ തന്നെ ടൈപ്സ് ഓഫ് സൊല്യൂഷൻ എന്താണെന്നുള്ളത് അറിഞ്ഞിരിക്കണം. നമ്മൾ ചാപ്റ്റർ ഫുള്ള് പഠിച്ചില്ലെങ്കിലും അത്യാവശ്യം ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ആ ഹെഡിങ്സ് not ചെയ്തിട്ട് അതിൻ്റെ താഴെ വരുന്ന കണ്ടന്റ് അല്ലെങ്കിൽ അതിനകത്ത് വരുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് പഠിച്ചാൽ തന്നെ നമുക്ക് ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, ഇനി ഇതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത് കൊളിഗേറ്റീവ് പ്രോപ്പർട്ടീസ് ആണ്. അത് നാലും ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് നമുക്കൊരിക്കലും നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് പറ്റത്തില്ല, നാലും മാറിയും തിരിഞ്ഞും ചോദിച്ചിട്ടുണ്ട്. Relative lowering of vapour pressure വരുന്നുണ്ട്, എലിവേഷൻ ഓഫ് ബോയിലിംഗ് പോയിന്റ് വരും, ഡിപ്രഷൻ ഓഫ് ഫ്രീസിംഗ് പോയിന്റ് വരുന്നുണ്ട്, ഓസ്മോട്ടിക് പ്രഷർ വരുന്നുണ്ട്. ഈ റോൾസിലൂടെയും അതുപോലെ തന്നെ റിലേറ്റീവ് ലോവറിംഗ് ഓഫ് വേപ്പർ പ്രഷറും ഈ കോളിഗേറ്റീവ് പ്രോപ്പർട്ടീസിന് എല്ലാത്തിൻ്റെയും അതിൻ്റെ പ്രോബ്ലംസും ഒക്കെ വരുന്ന വീഡിയോസ് ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇമ്പോർട്ടൻ്റ് ആണ്, നോക്കിയേക്കണേ. അതുപോലെ തന്നെ molarity, different types of solution, അതിൻ്റെ ക്വസ്റ്റ്യൻസ് എങ്ങനെ വരും എന്നുള്ളതും അതുപോലെ തന്നെ കോൺസെൻട്രേഷൻ എക്സ്പ്രസ് ചെയ്യാനുള്ള ഡിഫറെൻറ്റ് മെത്തേഡ്സും ഇക്വേഷൻസും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചാനലിൽ കിടപ്പുണ്ട്, നോക്കിയേക്കണം. പഠിച്ചിട്ടില്ലാത്തവരാണെങ്കിൽ അല്ലെങ്കിൽ നോക്കിയിട്ടില്ലാത്തവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് നോക്കിയേക്കണേ. അതുപോലെ തന്നെ കൊളിഗേറ്റീവ് പ്രോപ്പർട്ടീസ് ഒക്കെ വെച്ചിട്ട് വരുന്ന പ്രോബ്ലംസും കാര്യങ്ങളും ഒക്കെ നമ്മളത് വാൻഹോഫ് ഫാക്ടറൊക്കെ വെച്ച് വരുന്ന ക്വസ്റ്റ്യൻസും ഒക്കെ നമ്മൾ ഒത്തിരി ചാനലിൽ കിടപ്പുണ്ട്, നോക്കിക്കോണം. ഓക്കെ, then അടുത്ത് നമ്മൾ ഇലക്ട്രോ കെമിസ്ട്രിയിലേക്കാണ്. ഇലക്ട്രോ കെമിസ്ട്രിക്കകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത് ഇലക്ട്രോ കെമിക്കൽ സെല്ലാണ്. അതിൻ്റെ റെപ്രസെൻറ്റേഷൻ അറിയണം, ഗാൽവാനിക് സെൽ അറിയണം, സോൾട്ട് ബ്രിഡ്ജിൻ്റെ ഫംഗ്ഷൻ എന്താണെന്നുള്ളത് അറിയണം, സ്റ്റാൻഡേർഡ് ഹൈഡ്രജൻ ഇലക്ട്രോഡ് അതിൻ്റെ പൊട്ടൻഷ്യൽ, അതുപോലെ തന്നെ സ്റ്റാൻഡേർഡ് ഇലക്ട്രോഡ് പൊട്ടൻഷ്യൽ എന്താണെന്ന് അറിയണം, അതിൻ്റെ മെഷർമെൻറ്റ് പ്രോബ്ലം ചെയ്യാനായിട്ട് ചോദിക്കും, മെഷർ ചെയ്യാനായിട്ട് ചോദിക്കും. അതുപോലെ തന്നെ ഇലക്ട്രോ കെമിക്കൽ സീരീസ് എന്താണെന്നുള്ളത് അറിയണം. ഇലക്ട്രോ കെമിക്കൽ സീരീസ് ബേസ് ചെയ്ത് one mark two mark questions ചോദിക്കാറുണ്ട്. ഇനി എന്താ ഇലക്ട്രോ കെമിക്കൽ സീരീസ്? നമ്മൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവുകയാണെങ്കിൽ arrangement of elements in the increasing or decreasing order of standard electrode potential അല്ലേ? ഇലക്ട്രോഡ് പൊട്ടൻഷ്യലിനനുസരിച്ച് എലമെൻസിന് നമ്മൾ ഇൻക്രീസിങ് ഓർഡർ ഓഫ് അല്ലെങ്കിൽ ഡിക്രീസിങ് ഓർഡറിൽ അറേഞ്ച് ചെയ്തിരിക്കുന്നതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? ഇലക്ട്രോ കെമിക്കൽ സീരീസ്. എന്നിട്ട് ഹൈഡ്രജൻ്റെ ഇലക്ട്രോഡ് പൊട്ടൻഷ്യലായിട്ട് കമ്പയർ ചെയ്തിട്ടാണ് നമ്മളിത് എഴുതുന്നത് അല്ലേ? ഇതിൻ്റെ ആക്ടിവിറ്റി എത്രത്തോളം റിയാക്റ്റീവ് ആണെന്നുള്ളത് നമ്മൾ കമ്പയർ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതും പഠിച്ചിട്ടോണം, ഇമ്പോർട്ടൻ്റ് ആണ്. അതിനകത്ത് വരുന്ന അടുത്ത ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ് നേൺസ്റ്റ് ഇക്വേഷൻ. ഇത് ആക്ച്വലി എന്താ സംഭവം? Relation between electrode potential and ionic concentration of electrolyte ആണ് ആര് പറയുന്നത്? നേൺസ്റ്റ് ഇക്വേഷനകത്ത് പറയുന്നത്. ഇലക്ട്രോഡ് പൊട്ടൻഷ്യലും ഇലക്ട്രോലൈറ്റിന്റെ അയോണിക് കോൺസെൻട്രേഷനുമായിട്ട് വരുന്ന റിലേഷനാണ് നേൺസ്റ്റ് ഇക്വേഷനകത്ത് പറയുന്നത്. ഇനി നമ്മളിപ്പോൾ റഫായിട്ട് നമ്മളിപ്പോൾ ഒരു ഇലക്ട്രോ കെമിക്കൽ റിയാക്ഷൻ നോക്കുവാണ്. രണ്ട് റിയാക്റ്റൻസ് എടുത്തിട്ടുണ്ട്, അത് റിയാക്ട് ചെയ്തിട്ട് നമുക്ക് പ്രോഡക്റ്റ് കിട്ടുന്നുണ്ട്. അങ്ങനെയെങ്കിൽ നമുക്ക് നേൺസ്റ്റ് ഇക്വേഷൻ നമുക്ക് എങ്ങനെ എഴുതാം? ജനറൽ ഫോമാണ്, ജനറലായിട്ട് എഴുതുന്നതാണ്. E cell equal to E zero cell minus two point three nought three R T by N F. F എന്ന് പറയുന്നത് ഫാരഡേ കോൺസ്റ്റന്റ് ആണ്, ആറും ടി ഒക്കെ നമുക്കറിയാം അല്ലേ. ലോഗ് കോൺസെൻട്രേഷൻ ടേംസ് ആണ് എഴുതിയിരിക്കുന്നത് അല്ലേ. C raise to C, B raise D raise to D, A raise to A, B raise to B. അപ്പോൾ ഇവിടെ നമുക്ക് ഇതിന് പകരം കോപ്പറും സിങ്കും ഒക്കെയാണ് തരുന്നതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഈ ഇക്വേഷനകത്ത് നമ്മൾ കോപ്പറിൻ്റെയും സിങ്കിൻ്റെയൊക്കെ കോൺസെൻട്രേഷൻ ടേംസ് എന്താണോ വരുന്നത് അത് ആഡ് ചെയ്ത് കൊടുക്കണം. അതുപോലെ എന്നിൻ്റെ വാല്യൂ എത്രയാണ് കിട്ടുന്നതെന്ന് വെച്ചാൽ അതിട്ട് കൊടുക്കുക. ടെമ്പറേച്ചർ ക്വസ്റ്റിന് തന്നിട്ടുണ്ടെങ്കിൽ അത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. അതുപോലെ ഇ സീറോ സെൽ തന്നിട്ടുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റും? ഈ സെൽ ഫൈൻഡ് ഔട്ട് ചെയ്യാനായിട്ട് പറ്റും. നേൺസ്റ്റ് ഇക്വേഷൻ പഠിച്ചിട്ടോണം, ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തത് അവിടെ വരുന്ന ഗിബ്സ് എനർജിയാണ്. അതിന് മൂന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഇക്വേഷൻസ് ഉണ്ട്. Minus N F E cell വരുന്നുണ്ട് അല്ലേ. അതുപോലെ തന്നെ ഇ സീറോ സെൽ വെച്ചിട്ടാണെങ്കിൽ, സ്റ്റാൻഡേർഡ് വെച്ചിട്ടാണെങ്കിൽ നമ്മൾ പറയുന്നതെങ്കിൽ minus N F E zero cell വരും. അതുപോലെ ഡെൽറ്റ ജി സീറോ എന്ന് പറയുന്നത് minus two point three nought three R T into log K. അപ്പം ഗിബ്സ് എനർജിയുടെ ഇക്വേഷൻസ് ഒക്കെ ഒന്ന് പഠിച്ചിട്ടേക്കുക. Then അതിൻ്റെ അകത്ത് പിന്നെ വരുന്നത് മോളാർ കണ്ടക്റ്റൻസ്, കണ്ടക്ടിവിറ്റി, പിന്നെ റെസിസ്റ്റൻസ്, അങ്ങനെയുള്ള കുറച്ച് ടേംസ് അതിനകത്ത് വരുന്നുണ്ട്. അതിനകത്ത് തന്നെ ഏറ്റവും പിന്നെ സെൽ കോൺസ്റ്റൻറ്റ് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ് അതിനകത്ത് സെൽ കോൺസ്റ്റൻറ്റ്. അതുപോലെ തന്നെ മോളാർ കണ്ടക്റ്റൻസും, അതായത് conductivity, resistance, resistivity, molar specific conductance, അങ്ങനെയൊക്കെ കുറേ ടേംസ് വരുന്നുണ്ട്. പക്ഷെ അതിൻ്റെ അകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ പഠിച്ചിരിക്കേണ്ടത് ഒന്ന് മോളാർ കണ്ടക്റ്റൻസും ഒന്ന് സെൽ കോൺസ്റ്റൻറ്റുമാണ്. പിന്നെ ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് variation of lambda M with concentration. Graph നമുക്ക് ചോദിക്കാറുണ്ട്. സ്ട്രോങ് ഇലക്ട്രോലൈറ്റ് ആണെങ്കിൽ ഗ്രാഫും വീക്ക് ഇലക്ട്രോലൈറ്റ് ആണെങ്കിൽ ഇത് സിംഗിൾ ഗ്രാഫായിട്ട് ചിലപ്പം ചോദിക്കാം, അല്ലെങ്കിൽ രണ്ടും കൂടി കമ്പൈൻ ചെയ്തിട്ട് നമുക്ക് ചോദിക്കാം. കമ്പൈൻ ചെയ്തിട്ട് ഏത് ഏതിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നു എന്നുള്ളതൊക്കെ നമുക്ക് ചോദിക്കാം ഇതിനകത്ത്. ഇതൊന്ന് സ്ട്രോങ് ഇലക്ട്രോലൈറ്റിനെയും ഒന്ന് വീക്ക് ഇലക്ട്രോലൈറ്റിനെയാണ്. ഗ്രാഫ് ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചിട്ടോണം. നിങ്ങൾ ഈ പറയുന്ന ടോപ്പിക്സ് മുഴുവനും പഠിച്ചിട്ടില്ലെങ്കിൽ പോലും ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറയുന്നതെങ്കിലും സെലക്ട് ചെയ്ത് പഠിച്ചു പോവുക. ചാപ്റ്റർ ഒന്നും പഠിക്കാത്തവരാണ്, ആദ്യമായിട്ട് പഠിക്കാൻ തുടങ്ങുകയാണ്. അങ്ങനെയാണെങ്കിൽ അത്യാവശ്യം ഈ ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്ന ആ ഏരിയയിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് എങ്കിലും ഒന്ന് നോക്കിപ്പോയേക്കണേ. ഓക്കെ, വെറുതെ എക്സാമിൻ്റെ തലേ ദിവസം ഇല്ലാത്ത സ്ട്രെസ്സും പ്രഷറും ടെൻഷനും ഒന്നും വേണ്ടല്ലോ. അത്യാവശ്യം നമുക്ക് ഒരു ചാപ്റ്റർ ഫുള്ള് നമ്മൾ എന്ത് ചെയ്യും? ആ ചാപ്റ്റർ തുടങ്ങി നടത്തുന്ന അവസാനം വരെ പേജ് മറിക്കും, എന്നിട്ട് റിവേഴ്സ് ഓർഡറിലും പേജ് മറിക്കും. എന്നിട്ട് ഇങ്ങനെ ആലോചിക്കുന്നത് എവിടെ തുടങ്ങണം എവിടെ അവസാനിപ്പിക്കണമെന്ന്. എന്തിനാ ഈ ടെൻഷൻ? ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ഏതാണോ അതൊരു മൂന്നാലെണ്ണം നമ്മൾ സെലക്ട് ചെയ്യുന്നു, അതിൻ്റെ അകത്ത് വരുന്ന ക്വസ്റ്റ്യൻ ആൻസർ പഠിക്കുന്നു, കൂളായിട്ട് പോയി എക്സാം എഴുതുന്നു, ഹാപ്പിയായിട്ട് തിരിച്ചു വരുന്നു. എന്തായാലും നമ്മൾ പൊട്ടത്തില്ല, ഉറപ്പാണ്, സേഫാണ്. ഓൾറെഡി പഠിച്ചു കഴിഞ്ഞവരാണെങ്കിലോ ഓരോ ചാപ്റ്ററിലെ ഇമ്പോർട്ടൻറ്റ് ഹെഡിങ്സ് നോക്കുന്നു, അതിൻ്റെ താഴെ വരുന്ന എല്ലാം നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടോ നമുക്കൊന്ന് ചെക്ക് ചെയ്യുന്നു, എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്നൊന്ന് ഫില്ല് ചെയ്യുന്നു, നോക്കി തീർക്കുന്നു, നല്ല ധൈര്യമായിട്ട് കോൺഫിഡൻ്റ് ആയിട്ട് നമ്മളും പോയി എക്സാം എഴുതുന്നു, മാക്സിമം മാർക്ക് സ്കോർ ചെയ്തിട്ട് വരുന്നു. മാക്സിമം മാർക്ക് എന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ ഫുൾ മാർക്കാണോ എ പ്ലസ് ആണോ എ ആണോ അതൊന്നുമല്ല, നമുക്ക് എത്രത്തോളം മാക്സിമം അറ്റൈൻ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ മാക്സിമം അറ്റൈൻ ചെയ്തിട്ട് വരുന്നു. അതിനകത്ത് ഫുള്ളും വരും, എ പ്ലസും വരും, എയും വരും, ബിയും വരും, ബി പ്ലസും വരും. നമ്മുടെ മാക്സിമം കപ്പാസിറ്റി എത്രയാണോ അത്രത്തോളം മാർക്ക് സ്കോർ ചെയ്തിട്ട് നമ്മൾ തിരിച്ചെത്തുന്നു. ഓക്കെ, ഇനി അടുത്തത് നോക്കിക്കേ. അടുത്തതും ഒരു വമ്പൻ പുലിയാണ്, പഠിക്കേണ്ടതാണ്. കൊൾറാഷസ് ലോ എന്താ പറയുന്നത്? Molar conductivity at infinite dilution ആരുടെയാണ്? ഇലക്ട്രോലൈറ്റിൻ്റെയാണ്. ആർക്ക് ഈക്വൽ ആണ്? Molar conductivity of cations plus molar conductivity of cations plus ആനിയോൺസിന്. അവിടെ എന്ത് തന്നെയാണ് കണ്ടീഷൻ? At infinite dilution. അതിൻ്റെ ആപ്ലിക്കേഷൻസും പഠിച്ചോണം. പിന്നെ നമുക്ക് ഇതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കിയാനുള്ളത് നോട്ട് ചെയ്യാനുള്ളത് ഫാരഡേസ് ലോസ് ആണ് അല്ലേ? ഫസ്റ്റ് ലോയും സെക്കൻഡ് ലോയും ഒക്കെ ഉണ്ട്. ഫാരഡേ കോൺസ്റ്റൻറ്റ് വാല്യൂ അറിയണം. അപ്പം ഇങ്ങനെ സെലക്റ്റഡ് ആയിട്ടുള്ള ടോപ്പിക്സ് മാത്രമായിട്ടെങ്കിലും സെലക്ട് ചെയ്ത് പഠിക്കുക. ഒന്നും പഠിച്ചിട്ടില്ലാത്തവരാണ് ഞാൻ പിന്നെയും പിന്നെയും അതാ പറയുന്നത്, എക്സാമിൻ്റെ തലേന്ന് ബുക്കും തുറന്ന് വെച്ച് വെറുതെ ടെൻഷൻ അടിച്ചിരിക്കേണ്ട, നമുക്ക് തീർക്കാൻ പറ്റും. ഇപ്പം നിങ്ങൾ എത്ര തീർക്കുന്നോ അത് നിങ്ങളുടെ ഫൈനൽ എക്സാമിനുള്ള ഡെപ്പോസിറ്റാണ്. ഓക്കെ, അടുത്തത് chemical kinetics. ഫസ്റ്റ് നമുക്ക് റേറ്റ് ലോ അറിയണം, റേറ്റ് കോൺസ്റ്റൻറ്റ് എന്താണെന്നറിയണം, ഓർഡർ അറിയണം, മോളിക്കുലാരിറ്റി എന്താണെന്നറിയണം. ഇത് കമ്പയർ ചെയ്യാനായിട്ട് ചോദിക്കാറുണ്ട്. അതിൻ്റെ തന്നെ zero order, first order, second order, pseudo order ഒക്കെ പഠിച്ചിട്ടോണം. ഇതിനകത്ത് കുറച്ചും കൂടി ഒന്ന് സ്പെസിഫിക് ആയിട്ട് പറയുകയാണെങ്കിൽ സീറോ ഓർഡറൊക്കെ നിങ്ങളൊന്ന് സെലക്ട് ചെയ്ത് പഠിച്ചോണം, സാധാരണ ചോദിക്കുന്നതാണ്, ഡിഫൈൻ ചെയ്യാനൊക്കെ ചോദിക്കുന്നതാണ്. അതുപോലെ ഡെറിവേഷൻ പ്രോബ്ലം ടൈപ്പിലൊക്കെ ഫസ്റ്റ് ഓർഡറൊക്കെ എന്താണെന്നുള്ളതൊക്കെ വരുന്നുണ്ട്. അതുപോലെ സ്യൂഡോ ഓർഡറും ഒന്ന് നോക്കി വിട്ടേക്കണം. ഓക്കെ, ഫസ്റ്റ് ഓർഡർ ബേസ് ചെയ്തിട്ടാണ് നമുക്ക് ഗ്രാഫും പ്രോബ്ലം ഒക്കെ ചെയ്യാനുള്ളത്. സീറോ ഓർഡർ എന്താണെന്നുള്ളത് ചോദിക്കും. ഇനി ഇത് രണ്ടും പഠിച്ചിട്ട് പോയിട്ട് അവസാനം സ്യൂഡോ ഓർഡർ അറിയത്തില്ലെങ്കിൽ എന്ത് ചെയ്യും? പണിയാകത്തില്ലേ? അപ്പം അതും കൂടി നോക്കിയേക്ക്.
ഇനി സീറോ സീറോ ഓർഡർ റിയാക്ഷൻ ആണെങ്കിൽ rate constant K equal to equation അല്ലേ, R zero minus R concentration terms ആണ് ബൈ ടി. ഇനി ഫോർ ഫസ്റ്റ് ഓർഡർ ആണെങ്കിലോ ഇക്വേഷൻ നോക്കിക്കേ, two point three nought three by T log concentration terms ആണ് റിയാക്ടൻസിൻ്റെ, പ്ലസ് ഇതിൻ്റെ ഗ്രാഫും കൂടി നോക്കിയേക്കണം, മറന്നു പോകരുത്, ഗ്രാഫും കൂടി നോക്കിയേക്കണം. നമുക്കിതിനകത്ത് അത്യാവശ്യം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഗ്രാഫ്സ് ഉണ്ട് കെമിസ്ട്രിക്കകത്ത്. ആ ഗ്രാഫ്സും കർവ് പ്ലോട്ട് ചെയ്യാനുള്ളത് ഒക്കെ നോട്ട് ചെയ്തിട്ട് പോവുകയാണെങ്കിൽ അവിടുന്ന് തന്നെ നമുക്കൊരു ഉറപ്പായിട്ടൊരു നാലോ അഞ്ചോ മാർക്കിൻ്റെ വകുപ്പ് നമുക്ക് അതിൻ്റെ അകത്ത് തന്നെ കിട്ടും. ഒരു നാലോ അഞ്ചോ മാർക്ക് നമുക്ക് അതിൻ്റെ അകത്ത് തന്നെ ഒന്ന് സേഫ് ആക്കാനായിട്ട് പറ്റും. അടുത്തത് എന്താ? Half life of a reaction. ഒരു കെമിക്കൽ റിയാക്ഷൻ്റെ ടി ഹാഫ് ഫൈൻഡ് ഔട്ട് ചെയ്യാനുള്ളതാണ്. സീറോ ഓർഡർ റിയാക്ഷൻ ആണെങ്കിൽ എന്തായിരിക്കും? ആർ ബൈ ടു കെ ആണ്. ഇതാണെങ്കിലോ point six nine three by K ആണ്. അത്യാവശ്യം ഇക്കാര്യങ്ങളൊക്കെ കെമിക്കൽ കൈനറ്റിക്സിനകത്ത് നിന്ന് പഠിച്ചു തീർക്കുക. ഓക്കെ, ഇനി അടുത്തത് ഡി ആൻഡ് എഫ് ബ്ലോക്ക്. അതിൻ്റെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ അറിയണം, ജനറൽ പ്രോപ്പർട്ടീസ് അറിയണം. ആ ജനറൽ പ്രോപ്പർട്ടീസിനകത്ത് തന്നെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കാനുള്ളത് കുറച്ചെണ്ണം മാത്രമാണ് ഇവിടെ സെലക്ട് ചെയ്ത് തന്നിരിക്കുന്നത്. Ionisation enthalpy, oxidation state, general trends അല്ലെങ്കിൽ ടെൻഡൻസി. അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നതാണ് ഈ സംഭവം സ്റ്റാൻഡേർഡ് ഇലക്ട്രോഡ് പൊട്ടൻഷ്യൽ വെച്ചിട്ട് നമ്മൾ എഴുതുന്നത്. Then stability at higher oxidation state എന്താണെന്നുള്ളത്, മാഗ്നറ്റിക് പ്രോപ്പർട്ടീസ്, പിന്നെ formation of com coloured ions, complex compound, interstitial compounds, ഇത് ഇത്രയും അറിഞ്ഞിരിക്കണം. ഇതിനകത്ത് ഫോർമേഷൻ ഓഫ് ഈ സംഭവങ്ങളൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. ജനറൽ ട്രെൻഡ്സ് അല്ലെങ്കിൽ ടെൻഡൻസി, ഇത് ഒത്തിരി പ്രാവശ്യം റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അയോണൈസേഷൻ, ഓക്സിഡേഷൻ, മാഗ്നറ്റിക് പ്രോപ്പർട്ടീസ് അതും കൂടി ഒന്ന് നോക്കി വിട്ടേക്കുക കേട്ടോ. ഇനി അതിൻ്റെ അകത്ത് വരുന്ന ഇമ്പോർട്ടൻറ്റ് കോമ്പൗണ്ട്സ് നമുക്ക് രണ്ടെണ്ണം പഠിക്കാനുണ്ട്. ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോട്ട് ചെയ്യാനുള്ളത് ഇത് രണ്ടുമാണ്, പൊട്ടാഷ്യം ഡൈക്രോമേറ്റും പൊട്ടാഷ്യം പെർമാംഗനേറ്റും, പിന്നെ ലാന്തനോയിഡ്സും ആക്ടിനോയിഡ്സും. ഇപ്പം ഏകദേശം ഈ സംഭവങ്ങളൊക്കെ ഒന്ന് നോക്കി വിടുവാണെങ്കിൽ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ മാത്സ് എക്സാം എല്ലാവരും നന്നായിട്ട് എഴുതിയിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ കണ്ടിട്ട് എങ്ങനെയുണ്ടായിരുന്നു, എക്സാംസ് എല്ലാവർക്കും നന്നായിട്ടൊക്കെ എഴുതാൻ പറ്റിയോ? ഒന്ന് കമൻറ്റ് ചെയ്യണേ, മറന്നു പോകരുതേ. ഓക്കെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുതും. ഇനി കെമിസ്ട്രിയിലെയും ഫിസിക്സിലെയൊക്കെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസുമായിട്ട് ഉടൻ തന്നെ വീഡിയോസ് വരുന്നുണ്ട് കേട്ടോ. Okay, thank you, thank you for watching.